ഹലോ ഗൈസ്, ഞാനാണ് Aami freaky. എൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മുന്നേ ഒരിക്കൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇത്. ബട്ട് എന്താ പറയുക, അതെൻ്റെ ഈ യൂട്യൂബ് ചാനലിലല്ലായിരുന്നു, പഴയ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇല്ല, എന്നെ ചെയ്യാൻ പറ്റുമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഇട്ടേക്കാന്ന്, എന്തായാലും പണിക്ക് വന്നതാണല്ലോ. ഇന്ന് റബ്ബർ വെട്ടാൻ വന്നേക്കും പപ്പ എൻ്റെ കൂടെ. പപ്പ റബ്ബർ വെട്ടും. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ടേ ഇതുണ്ടോ, ചിരട്ടയ്ക്കകത്ത് മൊത്തം വെള്ളമായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിരട്ടയ്ക്കകത്തെ വെള്ളം കളഞ്ഞ് വെച്ചിട്ട്, ചിരട്ടയ്ക്കകത്തെ വെള്ളവും കളഞ്ഞ് ഈ ചണ്ടിപ്പാൽ ഇങ്ങനെ എടുത്ത് നിലത്തിങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ എടുത്ത് ഇതിൻ്റെ മണ്ടയിലോട്ട് വെച്ചിട്ട് വീണ്ടും നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പുറകിൽ നിന്ന് വെട്ടി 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 വരുന്നുണ്ട്. അവിടെ കാണുന്നില്ലല്ലോ. അപ്പോൾ വരും. ഞാൻ കുറേ ഫ്രണ്ടിലെത്തി. ഇതിൻ്റെ ബാക്കിലുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തുനിന്ന് ചണ്ടിപ്പാൽ ഇങ്ങനെ എടുക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഫോൺ ഉള്ളതുകൊണ്ടായില്ല, ഞാൻ രണ്ട് കൈ ഉപയോഗിച്ച് ചെയ്യുന്ന സാധനമാണ്. ഒരു കാര്യം നമുക്ക് ഇവിടെ നിലത്തിടാം. കണ്ടോ, ഇങ്ങനെ ഇടുക, ഇങ്ങനെ എടുക്കുക, കയ്യെ പറ്റി ഗൈസ്. അതിന് തൊട്ടിടുക. പപ്പയെ ചെത്തും. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പപ്പ ചെത്തുന്ന കട കാണാം. ചെത്തുന്ന വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, എന്നാലും നമുക്കൊന്നുകൂടി എടുക്കാം. എന്നിട്ട് ഇതും അതുപോലെ തന്നെ രണ്ട് കൈ ഉണ്ടായിരുന്ന രണ്ട് കൈ യൂസ് ചെയ്ത് ഇങ്ങനെ ഇട്ടാൽ മഴ പെയ്തുകൊണ്ടായില്ലേ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. ആക്സിഡൻറ്റിന് ശേഷം പപ്പയുടെ കൈക്ക് നല്ല വേദനയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടിങ്ങനെ കുറച്ച് വേദന കാരണം ഇന്നലെ ആണെങ്കിൽ കുളവിയുടെ നിന്ന് കുത്തും കിട്ടി, പാവം.
എങ്ങോട്ട് പോവാ? എങ്ങോട്ട് പോവാ?
ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടി വീഡിയോ എടുക്കുന്നത്, മറ്റേ സ്നാപ്പ് ഇട്ടതല്ലേ. പപ്പ വെട്ടുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പാലിങ്ങനെ വീഴുന്നതാണ്, നല്ല രസമാണേ. പപ്പ മേളത്തെ ലൈനിലാണ്, ഞാൻ താഴത്തെ ലൈനിലോട്ട് ചാടി. എന്നിട്ട് പപ്പ ഇപ്പം ചാടുന്ന കാണിച്ചു തരാവേ. ചാടു പപ്പേ, പപ്പ എവിടെ? ആ ഉണ്ട്, ആ ചാടി. അറിയത്തില്ല. ഓ, ഇതിൻ്റെ അടുത്തില്ല. പപ്പ വരുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ടേന്ന് ഓർത്തിട്ട്
ഇപ്പുറം നിൽക്കുന്ന അയാൾ അങ്ങനെ കിട്ടുള്ളൂ.
എന്നാൽ അപ്പുറം നിൽക്കാം. അവിടെ ഇല്ലേ? ഓ ഗൈസ്, ആ ഇപ്പം ശരിയാ. ഇപ്പോൾ കണ്ടോണേ, പാല് വീഴുന്ന കണ്ടോണേ ഗൈസ്. റബ്ബർ വെട്ടി പാല് വീഴുന്ന കണ്ടോ? ഷുർന്ന് ഹൈ ഹൈ ഹൈ. ഇത് കാണുമ്പോഴാണ് ഒരു മനസ്സ് നമ്മുടെ എന്നാ പറയുന്നേ, ലൈന് തീരാനായി. ഇത് ലാസ്റ്റ് ലൈനാണ്. ഇതങ്ങോട്ട് പോയി തീർന്നാ തീർന്നാണ് അപ്പോൾ പറയുന്നത്.
കണ്ടോ, ഇത് ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. ഓ ഷിറ്റ്, മേത്തോട്ട് മറിഞ്ഞേ ഇല്ല. ഞാൻ ഫുള്ള് നനഞ്ഞ് കുളിച്ച് ഇനി കുളിക്കണം. ഒട്ടുമല്ല വെള്ളം മേത്ത് വീട് ഗൈസ്. എന്തായാലും പാല് മാറ്റണം. അപ്പോൾ പിന്നെ കുളിച്ചു പോയാൽ എന്താ നല്ല അഭിപ്രായമല്ലേ? വളരെ മികച്ച തീരുമാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ, അതാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടുതൽ വീഡിയോസ് ഇങ്ങനെ കാണാനാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണണം. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഓ ജീവി പഠിക്കുന്നതിനെ കൂടെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം, എല്ലാവരും പറയുന്ന പോലെ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വീട്ടിലോട്ട് പോകുന്നതിൻ്റെ ഒരു എടുത്താം കുഞ്ഞ് കുഞ്ഞ് വീഡിയോ. അങ്ങനെ നമ്മൾ പണി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി എത്ര മരമുണ്ട്? ആ ഒരു മരം കൂടി ഉള്ളൂ വെട്ടാൻ. Come on. കഴിഞ്ഞു വാ. ഇവിടെ നോക്കുന്നേ. ഇവിടെ കാണിച്ചു. ഒരു ഇല വെച്ച് ആ കത്തി കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ തോട്ടം നോക്ക്, നോക്ക്, കുന്ന്, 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 കണ്ടോ, കുന്ന്, കുന്ന്. അതെ, നല്ല പച്ചപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ബാക്ക് സൈഡ് കാണിച്ചു തരാം. പോകുന്ന വഴി ഇറക്കമാണേ. നോക്കി നടന്നില്ലെങ്കിൽ വീണിട്ട് വീഴാം. വേണമെങ്കിൽ കുറച്ച് സമയം വീഴുവാണെങ്കിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ചെരുപ്പുണ്ടോ? വണ്ടി ചെരുപ്പുണ്ടോ നിൽക്കുന്നത്? അതുകൊണ്ട് പിന്നെ വീഴാൻ ചാൻസ് കൂടുതൽ. അയ്യോ അയ്യോ. അതെ കണ്ടോ, തലയിൽ ഷൂ ഒക്കെ ഇട്ട് വരുന്നുണ്ട്. തലയിൽ തോത്തൊക്കെ ഇട്ട് കണ്ണിലാണെങ്കിൽ ജീവിയുടെ ഇപ്പോൾ എന്നാ പറയുന്നത്, തോത്ത് അല്ല, ഫസ്റ്റ് വന്നപ്പോൾ ഈച്ചാണ് കണ്ണി കയറിയിട്ട് ഭയങ്കര കുഞ്ഞീച്ചില്ലേ, എന്നിട്ട് അതാണ് കണ്ണി കയറി പിടിച്ചു ഇവിടെയൊക്കെ. വന്ന വഴി വന്നു പറഞ്ഞു ഗൈസ്. ഞാൻ വന്ന വഴി വന്നു. അയ്യോ അയ്യോ. അപ്പോൾ അത് കാരണം ഞാനാണ് തോർത്തെടുത്തില്ലായിരുന്നു. പിന്നെ പപ്പ കത്തി തൊട്ടാൻ വേണ്ടി വന്ന് തോർത്തെടുത്തോണ്ട്. അയ്യോ കത്തി എടുത്തില്ലേ? ആ എന്നാ പോയിട്ട് ഞാൻ വിളിക്കാം. ആ കുറേ വരാം. ആ ഇവിടെ തന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഉള്ളിൽ ഗൈസ്. ആ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇതുവഴി ഇങ്ങനെ ഇറങ്ങിപ്പോകും. ബാക്ക് വശം കാണിച്ചു തരാം. പിന്നെ കാടാ ഇത്, കാട് കൊത്തിട്ട് ഒരു മാസമല്ലേ പായ. അപ്പം ആ ഞാൻ ഇടയ്ക്ക് വഴി മാത്രമുണ്ട്. പപ്പനെ മുന്നേ വിട്ട് ഗൈസ്. പപ്പ ഓടി ചാടി പോകും. ഞാൻ ഈ വള്ളിച്ചെരുപ്പിട്ടോണ്ട് വരുമ്പോഴത്തേക്ക് ഒരു ദിവസം പിടിക്കും. എന്നിട്ട് വള്ളിച്ചെരുപ്പ് മുട്ടി കാലേ മുള്ളും കയറി ഞാൻ ഇങ്ങനെ വരും. അമ്മേ, നമ്മുടെ ഗൂഗിൾ മാപ്പ് പപ്പയാണ് ഗൈസ്. ഇതിലെ കൂടെയുള്ള വഴിയുടെ മാപ്പ്. നമ്മുടെ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി? ആ താഴെ വീഴുമെന്ന് പേടിച്ച് ഇവിടെ നിലമൊക്കെ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്നതാണ്ട് റബ്ബറിൻ്റെ ചോടൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ ആയതുകൊണ്ട് താഴെ വീണ പോലെന്ന് പേടിച്ച് ഞങ്ങൾ ഒരു റബ്ബറെ ചാരിച്ചിട്ടുണ്ടായിരുന്നു. വലിക്കണോ ഗൈസ്? വലിച്ചു കൊടുക്കാം. ഏ ബാഹുബലി, ബാഹുബലി, ഞാൻ തന്നെയാണ് ബാഹുബലി ഇവിടെ. അതിന് ഞാൻ കയറട്ടെ, ഒരു മിനിറ്റ്, ഇങ്ങനെ വിളിച്ചു. ഇതിലേക്കൂടെ സ്പീഡ് പോകാൻ പറ്റത്തില്ല ഈ വഴി കൂടെ, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി പതുക്കെയാണ് പോകുന്നത്. നമ്മൾ അപ്പഴോടെ ബൈക്കിൽ യാത്രയായി. നമ്മുടെ പണി കഴിഞ്ഞല്ലോ. കണ്ടോ, ബാക്കാൻ വേണ്ടി കാണിച്ചു തരാം. പിന്നെ അയ്യോ, നമ്മുടെ പൾസർ 200 NS നമ്മൾ റബ്ബറും വെട്ടിയിട്ട് പോവുക. ഇത് നമ്മുടെ സ്പോർട്സ് ബൈക്ക് ആണെങ്കിലും നമ്മളാണെങ്കിൽ ഓഫ് റോഡ് പോലെ കൊണ്ടു നടക്കുന്നത്. നമ്മൾ കണ്ട ഓഫ് റോഡിൽ കൂടെ മൊത്തം കൊണ്ടു നടക്കും. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ് ഗൈസ്. അടുത്തല്ല, കുറച്ച് വേണം. വീട്ടിലേക്കുള്ള വഴി കാണിച്ചു തരാവേ. എനിക്ക് ഈ സൈഡ് ആവശ്യം. ആരുടെയൊക്കെയോ വീടുകൾ. ഇത് പോള ഭാഗമാണേ. ഞങ്ങൾക്ക് മണ്ണെടുക്കുന്നുണ്ട്, പോളയുണ്ട്. ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ് ബസ് ഇറങ്ങിയിട്ട്. ഇതൊക്കെ എൻ്റെ പപ്പ എത്തുന്ന മരമാണേ. ഇതിപ്പോ തെളിക്കുക, തെളിച്ചു കഴിഞ്ഞല്ലേ കഴിഞ്ഞു. ഓ എന്നെ പൊന്നെ, വെയില് കണ്ണ് കാണാൻ വയ്യ. ആ ഞങ്ങളുടെ വലിയൊരു ടവറുണ്ട്, കാണിച്ചു തരാം. ഇപ്പൊ എത്തും. വെയില് കാരണം എന്റെ കണ്ണേ കാണും. എന്തൊരു പച്ചപ്പ്, എന്റെ മണ്ടരടക്കം പച്ചപ്പ്.
ആണ്ടാ ഞങ്ങളുടെ ഇവിടെ ഒരു ടവർ. മമ്മി പോകുന്നു. അതാണ് ഞങ്ങളുടെ വലിയ ടവർ. ഇപ്പം ഞങ്ങളുടെ വീട്. ആ, ഇത് മമ്മി വെട്ടുന്ന റബ്ബർ. ഓരോരുത്തർക്കും നമ്മ ഇവിടെ റബ്ബറുണ്ട് ഗൈസ്. മമ്മി ഇപ്പം വെട്ടിക്കഴിഞ്ഞാണ് ഞങ്ങൾ വെട്ടാൻ. ഗൈസ്, ഞങ്ങളാ ഇറക്കം ഇറങ്ങി. ഇതേണ്ട ഞങ്ങളുടെ വീട്. യുറേക്ക, നമ്മൾ വീട്ടിലെത്തി. ഇതെന്നാ തിരിയാത്ത? പപ്പ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ. ആ, കണ്ട കണ്ട, ഞങ്ങൾ വീട്ടിലെത്തി. നിങ്ങൾ പോകും വഴി എവിടെയെന്ന് കണ്ട് പറയും ഞാനാണ് മാപ്പ്. തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വരും, വെട്ടമില്ലാത്തതുകൊണ്ട്.
അമ്മച്ചി ഇങ്ങോട്ട് ഇറങ്ങുന്ന കാണുന്നില്ല തന്നെ.
ഓ, ഞങ്ങൾ വീട്ടിൽ കയറുവാണ്. ആ, നല്ല ബീഫിൻ്റെ മണം. ഇന്നലെ മേടിച്ച ബീഫ് ഇപ്പോഴാണ് കറി വെക്കുന്നത് ഗായ്സ്. ആണ്ട് ഞങ്ങളുടെ മുറി. ഇത് ഹാള്, കയറി വരുന്നിടം. ഇത് അടുക്കള. അടുക്കളയിൽ എൻ്റെ മമ്മി പണിയെടുക്കുന്നു. <laughs> എന്ത് വെക്കുന്നു?
Beef curry.
Beef കറി തോരനായിട്ട് വെക്കുന്നു. Beef roast. നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ കാണിച്ചേ. ഇതിപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെ കാണിക്ക്. ആ, പൊളി. ഇതാ ഞൂഞ്ഞി. ഞൂഞ്ഞിനെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇറങ്ങിക്കേ. ഇതാണ് ഞൂഞ്ഞി. ആ, ഫിൽട്ടർ ഇട്ടുണ്ട്. എന്താ വെളുപ്പ് ഞൂഞ്ഞിക്ക് കരിഞ്ഞിരിക്കുന്നല്ലേ.
ഞാൻ വെച്ച പുട്ടും കടലക്കറിയും കാണിച്ചു കൊടുക്കും.
ആ, എന്നാ ഞൂഞ്ഞി വെച്ച പുട്ടും കടലക്കറി. എൻ്റെ ചേച്ചിയാണേ, ഇതെൻ്റെ ചേച്ചിയാണേ, എൻ്റെ വൺ ആൻഡ് ഓൺലി ചേച്ചി. എവിടെ അടി പുട്ട്? ഇതെന്താ കടലക്കറി? പുട്ടല്ലേ? പുട്ടി പാത്രത്തിനുള്ളിൽ അവൾ ഒളിപ്പിച്ച് വെച്ചേക്കാണ്, ഞാൻ കാണണ്ടെന്ന് വിചാരിച്ചിട്ട്. ഗള്ളി. ഓ ഗായ്സ്, എത്ര പുട്ടാന്ന് നോക്ക് ഗായ്സ്. നിങ്ങൾ കഴിച്ചോ? ഇല്ലല്ലോ. നന്നായി. അത് രാവിലെ പഴം പുഴുങ്ങിയത് പത്രേ ഉള്ളൂ. ഉണ്ടിപ്പം ഇപ്പോൾ വെന്തുകൊണ്ടിരിക്കുന്ന ബീഫ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ടൂർ വരെ കഴിഞ്ഞു. ഹോം ടൂറും കഴിഞ്ഞു, പണിയെടുക്കുന്നതും കഴിഞ്ഞു. അപ്പോൾ ഇനി എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കട്ടെ. ആണ്ട പോകുന്നവള് ചെക്കനുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിൽ പോയാ? അപ്പോൾ ക്ലാസ്സിൽ പോയി. അപ്പം വൈകുന്നേരം വരുമ്പോൾ അവനെ കാണാം. പക്ഷെ കറണ്ട് പോയി, ഇരുട്ടായിപ്പോയി. ഞാൻ അപ്പോൾ ഇങ്ങനെ.